നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. vyazhamattam രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി പകൽ ഒരു മണി അമ്പത്തി ഒമ്പത് മിനിറ്റിനാണ് വ്യാഴം മാറുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ വ്യാഴം ഇടവൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. കർക്കിടക രാശിക്കൂറുകാർക്ക് വ്യാഴഗ്രഹം പതിനൊന്നിലാണ് വരുന്നത്. കർക്കിടകൻ രാശി പുണർദത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേർന്നതാണ് കർക്കിടകം രാശി. കർക്കിടകൻ രാശിക്കൂറുകാർക്ക് വ്യാഴം പതിനൊന്നിൽ വരുന്നത് വളരെയധികം നല്ലതാണ്. ജ്യോതിഷത്തിൽ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴനാണ്. ഏറ്റവും ലാഭം, ഐശ്വര്യം, സുഹൃതം, ധനാഗമം ഒക്കെ ഉണ്ടാക്കിത്തരുന്ന രാശി പതിനൊന്നാണ്. അപ്പോൾ പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന കാലം മഹാഭാഗ്യങ്ങൾ കിട്ടുമെന്നാണ്. ലോട്ടറി അടിക്കും, പൈസ കിട്ടും എന്നൊക്കെ പലവരും പറയും. പക്ഷെ എങ്കിലും നിങ്ങൾ ലോട്ടറിയൊന്നും എടുത്ത് വലിയ കോടീശ്വരനാവാൻ ശ്രമിക്കരുത്. കാരണം എന്തെന്ന് വെച്ചാൽ എട്ടിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ. അപ്പോൾ എട്ടിൻ്റെ പണി കിട്ടുന്ന സമയമാണ് ശനിയുടെ സഞ്ചാരം. അപ്പോൾ ശനി എട്ടിൽ നിൽക്കുന്ന കാലം വലിയ ദോഷമുള്ള കാലമാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഭാഗ്യം പതിനൊന്നിൽ വേഴം നിൽക്കുന്ന സമയം വളരെ ഐശ്വര്യങ്ങളും പുരോഗതികളും കിട്ടുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ സഹതാപത്തോടു കൂടിയും വിഷമത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയായിരിക്കും ഈ ഫലം കേൾക്കുന്നത്. അപ്പോൾ എട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും തടസ്സവും പരാജയവും അസുഖങ്ങളും കടങ്ങളും അപവാദങ്ങളും കള്ളക്കേസുകളൊക്കെ കൊണ്ട് വിഷമിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമുക്ക് എങ്ങനെ വേഴം പതിനൊന്ന് വരുമ്പോൾ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ പതിനൊന്ന് വേഴം നിൽക്കുമ്പോൾ സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭശ ചിന്തിയാത് ഏകാദശാദിമേ നമ സർവാഭീഷ്ടങ്ങളും സാധിച്ചു കിട്ടും. അപ്പം നിങ്ങൾക്ക് വളരെ കാലം കൊണ്ട് നേടാൻ ശ്രമിച്ചിട്ട് നേടാൻ പറ്റാതെ വിഷമിച്ച് കിടക്കുന്ന ഏത് കാര്യവും എളുപ്പത്തിൽ നമുക്ക് നേടിക്കിട്ടും. സർക്കാരിൻ്റെയും അധികാരികളുടെയും ഭാഗത്ത് നിന്ന് ഒരു സഹായം കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഒരു കൂട്ടുകാരെ കാണുക, ഒരു കല്യാണ വീട്ടിൽ വെച്ചോ ഒരു മരണ വീട്ടിൽ വെച്ചോ ഒരു ബന്ധുവിനെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ ശരി നീ ഒരു ദിവസം അങ്ങോട്ട് വാ, ഞാൻ റെഡിയാക്കി തരാമെന്ന് പറയും. നമ്മൾ പോവുകയും എളുപ്പത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമുക്ക് നല്ലതായിട്ട് നേടിത്തരാൻ മനസ്സ് കാണിക്കുകയും ഒക്കെ ചെയ്യും. നമുക്കേതോ ദൈവം നമ്മളെ മുമ്പ് പ്രത്യക്ഷപ്പെട്ടതുപോലെ നമുക്ക് തോന്നും. അതാണ് സർവാഭീഷ്ടാഗമം. ജ്യേഷ്ഠഭ്രാത ജ്യേഷ്ഠന്മാരെ കൊണ്ട്, ആ ബന്ധുക്കളെപ്പോലെ സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ സഹായം കിട്ടും. ഭ്രാതാവ് സ്വന്തം അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടുള്ള സഹായം കിട്ടും. അർത്ഥലാഭം, നിറയെ പണം കിട്ടും. നിങ്ങൾക്ക് കിട്ടാതെ എട്ടിൻ്റെ പണി കിട്ടി കയ്യിരുന്ന പൈസയൊക്കെ ബ്ലോക്കായി പോയി, കിട്ടാനുള്ളത് കിട്ടണതുമില്ല, തരാനുള്ള തരണതുമില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് കിട്ടാതെ കിടക്കണ പൈസ, ധനം, ജോലി, അധികാരം, അംഗീകാരം ഒക്കെ കിട്ടും. അപ്പോൾ ശനിയുടെ ദോഷത്തിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വേഴത്തിൻ്റെ പതിനൊന്നിലുള്ള നേട്ടങ്ങൾ കിട്ടും. വേഴം എന്ന് പറയുന്നത് പതിനൊന്ന് നിന്ന നാല് ഫലങ്ങളാണ്. ഒന്ന്, യദ്യാരോഗ്യം ദീർഘായുഷ്യവാചം. വേഴം പതിനൊന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടും. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിൽ പോലും നേടാൻ പറ്റാത്ത കാര്യമാണ് ആയുസ്സും ആരോഗ്യവും. അത് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ എത്ര രൂപയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ആയുസ് തരാൻ ആശുപത്രിക്കാർക്ക് ഒരിക്കലും പറ്റില്ല. ചികിത്സ തരാൻ പറ്റും, പക്ഷെ ആയുസ് തരുന്നത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ വളരെ അനുകൂലിച്ച് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ആയുസ് നമുക്ക് കിട്ടും. എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്ത് സകലതും പരീക്ഷിച്ച് പരാജയപ്പെടുമ്പോഴാണ് ആശുപത്രിക്കാർ നമ്മളടുത്ത് വന്ന് പറയുന്നത്, ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലെന്ന് പറയണം. അപ്പോൾ ഈശ്വരൻ കൈവിട്ട് പോയാൽ പിന്നെ ഒന്നും നമുക്ക് ഇല്ല എന്നുള്ളതാണ് അവസാനത്തെ വാക്ക്. അപ്പോൾ പതിനൊന്ന് പേരെ നിൽക്കുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുന്ന സമയമാണ്. അങ്ങനെ യദ്യാരോഗ്യം ദീർഘ ആയുഷ്യവാച, ആയുസ്സും ആരോഗ്യവും കിട്ടും. രണ്ട്, ദിഷണേ അനുകൂലേ പ്രായോ അനുകൂലാക സകലാശദേവ. സർവ ദേവന്മാരുടെയും അനുകൂലം കിട്ടുന്ന സമയമാണ് പതിനൊന്നിൽ വേഴം നിൽക്കുന്ന സമയം. ഒരു അമ്പലത്തിലും ആശ്രമത്തിലും വീട്ടിലിരുന്ന് ജപിച്ചും ഒക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൂടി കൂടി കിട്ടുകയും നമ്മൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ടും പൂജ നടത്തിയിട്ടും പരിഹാരം ചെയ്തിട്ടും ഒരു ഫലവും കിട്ടിയില്ല എന്ന് നിരാശരായിരിക്കുന്നവർക്ക് ഇപ്പോഴാണ് എനിക്ക് ഭഗവാന്റെ പ്രീതി കൊണ്ട് എല്ലാ നേട്ടങ്ങളും കിട്ടിയതെന്ന് തോന്നി. വർഷങ്ങളോളം കൊണ്ട് കിട്ടാതെ കിടക്കണ ഭൂമി സ്വത്തുക്കൾ, കുടുംബ സ്വത്തുക്കൾ, വീട്, വസ്തു, ഗ്രഹം, വാഹനം, സമ്പത്ത്, സൗഭാഗ്യം ഇതൊക്കെ കിട്ടും. ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് ചെറിയൊരു തടസ്സം പോലെ ഉണ്ടെങ്കിലും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. എന്നാൽ കോടിദോഷ വിനസസ്യ ഗർഗസ്യ വചനം ഗർഗാചാര്യർ പറയുന്നത് പതിനൊന്നില് വേഴം സഞ്ചരിക്കുന്ന സമയം കോടി ദോഷമുണ്ടെങ്കിലും മാറി നല്ലത് വരുമെന്നാണ്. അതുകൊണ്ട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും. ദരിദ്രൻ കോടീശ്വരനാവുമെന്ന് പറയുന്നതും പതിനൊന്ന് വേഴം നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജാതകത്തിലോ പ്രശ്നത്തിലോ നമ്മൾ ഇതേപോലെ ജനിച്ച ആ ജീവിതത്തിലോ ജീവിതത്തിലുള്ള കാര്യമാണ്. നമ്മൾ ജനിച്ച കൂറിൻ്റെ പതിനൊന്നിൽ വ്യാഴം വരുന്നത് ജീവിതത്തിലുള്ളതാണ്. ജാതകത്തിലുള്ളത് അതേപോലെ തന്നെ ഉള്ളതാണ്. അത് ജനനം തൊട്ട് മരണം വരെയും നമ്മുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി മാറുന്നില്ല. ജീവിതത്തിൽ ഇതേപോലെ ഗ്രഹങ്ങളും നല്ലതും കെട്ടതുമായ സ്ഥാനങ്ങൾ സഞ്ചരിക്കുന്ന ജീവിതഫലമാണ്. പ്രശ്നം വയ്ക്കുമ്പോൾ പ്രശ്നത്തിലും ചിലപ്പോൾ നമുക്ക് നല്ല സമയമാണ്, അഴുക്ക സമയമാണ്, ഗുണം കിട്ടുന്നതാണ്, ദോഷം കിട്ടുന്നതാണ്, ഇപ്പോഴത്തെ സാഹചര്യം എന്നറിയുന്നതിലേക്ക് വേണ്ടിയാണ് പ്രശ്നം നോക്കുന്നത്. അപ്പോൾ വ്യാഴം പതിനൊന്ന് നിൽക്കുന്ന സമയം നമുക്ക് കോടി ദോഷ വിനസസ്യ ഗർഗസ്യ വചനം തഥാ, കോടി ദോഷം ഉണ്ടെങ്കിലും മാറി കിട്ടും. അതുകൊണ്ട് ശനിയുടെ ദോഷത്തിന് പരിഹാരവും ചെയ്ത് നിങ്ങൾ പ്രവർത്തിച്ച നല്ല സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അംഗീകാരങ്ങളും വിദ്യയും ഉദ്യോഗവും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാനും നിങ്ങളെ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിക്കുന്ന മഹാദുരന്തങ്ങൾ, അസുഖങ്ങൾ ഒക്കെ മാറി കിട്ടാനും സന്തോഷവും സമാധാനമൊക്കെ കിട്ടി എല്ലാ കുരുക്കിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടെന്ന് തോന്നാനും പല ജാമ്യം കിട്ടാത്ത കേസിലും നിയമ നടപടികളിലൊക്കെ നമുക്ക് ആ നേട്ടങ്ങൾ കിട്ടാനും വലിയ കേസ് പ്രതിയായിരുന്നാൽ പോലും കേസുകൾ നിരപരാധിയാണെന്ന് നിരൂപിച്ച് നമ്മളെ നിരപരാധിത്വം മനസ്സിലാക്കി കോടതി അധികാരികളിൽ നിന്നും സഹായം കിട്ടാനും ഒക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കരുത്. ഈ പതിനൊന്നിൽ വേഴം നിൽക്കുമ്പോൾ ഏത് പരീക്ഷയ്ക്ക് പോയാലും മത്സരത്തിന് പോയാലും കാര്യത്തിന് പോയാലും വിജയം കൊണ്ട് നേട്ടം കിട്ടി, നേട്ടം കൊണ്ട് ഭാഗ്യം കിട്ടി, സന്തോഷവും സമൃദ്ധിയോടുകൂടി ഭയങ്കര ദുരിതത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്ന സന്തോഷവും ആഘോഷവും നമുക്ക് ഉണ്ടാകുന്ന സമയമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തരണം. ഈ നക്ഷത്രം ജനനത്തീയതി വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം നക്ഷത്രം പിന്നെ എന്തിനു ചോദിക്കുന്നു എന്ന് ചോദിച്ചാൽ മിക്ക വയസ്സായ ആൾക്കാർക്കും പലവർക്കും ആ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ടിലൊക്കെ തെറ്റായ തരത്തിലുള്ള ജനനത്തീയതികളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാല് വയസ്സൊരാളിന് അഞ്ച് വയസ്സെന്നും പറഞ്ഞുകൊണ്ട് സ്കൂളിൽ ചേർക്കുന്നതും അഞ്ച് വയസ്സൊരാളിന് ആ ഏഴ് വയസ്സെന്നും കൊണ്ട് സ്കൂളിൽ ചേർക്കുമ്പോഴൊക്കെ ജനനത്തീയതിയിൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് ജനന നക്ഷത്രവും കൂടെ അയച്ചിരാൻ പറയുന്നത്. ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് കാലഭൈരവ ക്ഷേത്രത്തിൽ ഈ അഷ്ടമശനി സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് കാലഭൈരവനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി ഹോമവും, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജപൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ദ്രവ്യാഭിഷേകങ്ങൾ, വലിയ തരത്തിലുള്ള അഭിഷേക പൂജകളൊക്കെ ഉണ്ട്. ഈ ദിവസം അമ്പലം തുറന്നിരിക്കും, പകൽ മൊത്തം തുറന്നിരിക്കും. പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാ നന്മകളും നേട്ടങ്ങളും ആ വസ്തുധന ഗ്രഹ വാഹനാദി ഐശ്വര്യങ്ങളും വലിയ പ്രതീക്ഷകൾ യഥാർത്ഥമാക്കുന്ന ഘട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.